Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, നമ്മുടെ ഫസ്റ്റ് ചാനലിൽ ഉച്ചക്ക് ഒരു മണിക്ക് ഇടാൻ പറ്റിയില്ല. കുറച്ച് പരിപാടീസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവർക്കും നിറവിൻ്റെയും സമൃദ്ധിയുടെയും ഒരു ഓണം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ഓണം സ്പെഷ്യൽ റീഡിംഗ് ആണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് നല്ല റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുക ഇരിക്കുകയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സക്സസ്ഫുൾ ആകട്ടെ, എല്ലാ കാര്യങ്ങളും സക്സസ്ഫുൾ ആകട്ടെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നമുക്ക് അധികം നമ്മൾ ലാഗ് ചെയ്യിപ്പിക്കണ്ടല്ലോ. നിങ്ങളിലുള്ള പോസിറ്റീവായ കാര്യങ്ങൾ ഈ വ്യക്തിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു എനർജി നോക്കാം. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുക്കുന്നതായിരിക്കും. ഇന്ന് ഓണം സ്പെഷ്യൽ റീഡിംഗ് ആണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും തിരക്കിലായിരിക്കുമെന്ന് അറിയാം. ഔട്ടിംഗ് ഉണ്ടാകാം, ടൂർ ഉണ്ടാകാം, പിന്നെ സദ്യ കഴിച്ചൊക്കെ ആ ഒരു തിരക്കിലൊക്കെ ആയിരിക്കാം, അമ്പലത്തിൽ പോയിട്ടുണ്ടാകാം, പള്ളിയിൽ പോയിട്ടുണ്ടാകാം, അങ്ങനെ ഒരുപാട് തിരക്കിലാണെന്ന് അറിയാം. അപ്പോൾ എന്നാലും ഇന്ന് റീഡിങ് ഇടണ്ടാന്ന് വിചാരിച്ചാണ്, എന്നാലും ജസ്റ്റ് ഇടാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് കേട്ടോ, മനസ്സനുവദിച്ചില്ല, അതുകൊണ്ടാണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഓക്കെ ഓക്കെ അപ്പോൾ the window ആണ് ഈ പേഴ്സന്റെ എനർജി പ്രകാരം. A new adventure in love is coming, get ready എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള പ്രണയമായ പ്രണയ സായാഹ്നം, ഒരു ലവ് ജേണിയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഒരു പുതിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അത് കുറച്ച് സാഹസികം നിറഞ്ഞതായിരിക്കും. അതൊരിക്കലും അത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. അത്യാവശ്യം സാഹസികം നിറഞ്ഞ ഒരു ഒരു കാര്യം തന്നെ ആയിരിക്കും, ഒരു ലവ് ജേണി തന്നെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഒരു കാര്യം നിങ്ങളെ തേടി വരുന്നുണ്ട്. ഓക്കെ, അത് നിങ്ങൾ പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, നിങ്ങൾ സ്നേഹിക്കുന്നത് ജെൻഡർ ജെൻഡർ ഞാനിവിടെ പ്രത്യേകം എടുത്ത് പറയുന്നില്ല, because എല്ലാവർക്കും ഇത് കാണാവുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രണയം നിങ്ങളെ തേടി വരുന്നുണ്ട്. അതായത് ഈ ഓൾറെഡി ഉള്ള പ്രണയമാണെങ്കിൽ പോലും അത് ചിലപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ടാകാം. നോ കോണ്ടാക്റ്റും ബ്രേക്കപ്പ് ഒക്കെ ആയിരിക്കാം. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ അത് സ്റ്റോപ്പ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ പുതിയൊരു അഡ്വഞ്ചർ ആണ്, കുറച്ച് സാഹസികം നിറഞ്ഞതാണ്. ചിലപ്പോൾ ഒരുപാട് എതിർപ്പുകൾ ഉള്ള ഒരു പ്രണയബന്ധമായിരിക്കാം ഇത്. അപ്പൊ ഇത് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ തേടിയിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു പ്രണയം വീണ്ടും പഴയതുപോലെ ആക്കാനാണ്. പക്ഷെ അത് കുറച്ച് സാഹസിക സാഹസികത നിറഞ്ഞതായിരിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഇപ്പോഴത്തെ സിറ്റുവേഷൻ പ്രകാരം the bitter sweet ആണ്, ഒരു കൈപ്പേറിയ മധുരം പോലെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒന്നിക്കണം, ഒരുമിച്ച് കാണണം, നേരിട്ട് കണ്ട് സംസാരിക്കണം എന്നിങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്താണ്. നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകാം, നിങ്ങളെ പിടിച്ചു വെച്ചിരിക്കുന്നുണ്ടാകാം. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഈ പേഴ്സൻ്റെ അടുത്ത് ചെന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഈ പേഴ്സണെ നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാനോ തുറന്ന് നിങ്ങൾ ആശയ ആശയവിനിമയം ആ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്താനോ സാധിക്കാത്ത അവസ്ഥയായിരിക്കാം. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് രണ്ടുപേരുടെ മനസ്സിലൂടെ. പക്ഷെ അതൊരു കരച്ചിലായിട്ടാണ്, അതായത് വിഷമിപ്പിക്കുന്ന രീതിയിലാണ് ആ ഒരു ഓർമ്മകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ആ ഒരു കൈപ്പേറിയ മധുരമാണ്, അതായത് സന്തോഷവുമുണ്ട്, അതുപോലെ അത് ആലോചിച്ചിട്ടുള്ള വിഷമം. അത് ഡയറക്റ്റ്ലി ഡയറക്റ്റ് ആയിട്ട് അത് പ്രാക്ടിക്കൽ വൈസ് അത് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമവും കൂടി നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ഇത് ചിലപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അത്രയും ഒരു സിറ്റുവേഷനിലൂടെ ആയി ആയിരിക്കാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത് ലവ് മെസ്സേജ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. I want to tell you the truth എന്നാണ്. അപ്പോൾ ഇവിടെ തീർത്തും നിങ്ങൾ കണ്ടതും കേട്ടതും അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല ഇവിടെ മറഞ്ഞു നിൽക്കുന്നത്. നിങ്ങൾ അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പേഴ്സന്റെ കാര്യത്തിലുണ്ട്, ലൈഫിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് തീർത്തും ചിലപ്പോൾ നിങ്ങളെ മാറ്റി മാറ്റി വെക്കാനായിരിക്കാം, നിങ്ങളെ മാറ്റി കൊണ്ടു കൊണ്ടുപോകാനായിരിക്കാം, അത്തരം ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പൊ അതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ പേഴ്സൺ എന്തൊക്കെയോ എന്തൊക്കെയോ സത്യങ്ങൾ നിങ്ങളുടെ അടുത്ത് തുറന്നു പറയണം എന്ന് സത്യമായിട്ടും ആഗ്രഹമുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അത് പലതും ഈ പേഴ്സൺ മറച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും വളരെ സ്മാർട്ടായിട്ട് നിങ്ങളുടെ അടുത്ത് അത് തുറന്നു പറയണം എന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് നമുക്ക് ഫസ്റ്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നു. ആൻഡ് ഓൾസോ നമുക്ക് സെക്കൻഡ് എനർജി, സെക്കൻഡ് ആ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഈ പേഴ്സന്റെ ഇന്റൻഷൻ പ്രകാരം, അതായത് ഇപ്പൊ നോ കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്നത് കാരണം ചിലപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നിയേക്കാം, എന്തുകൊണ്ടായിരിക്കും ഈ പേഴ്സൺ പുതിയ തീരുമാനങ്ങൾ എടുക്കാ എടുക്കാത്തത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ മനഃപൂർവ്വം തീരുമാനങ്ങൾ എടുക്കാത്തതാണോ, മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചിട്ടാണോ എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷേ ഇവിടെ അത് മനഃപൂർവ്വം വെച്ചിട്ടുള്ള ഒരു സിറ്റുവേഷൻ അല്ല, മനഃപൂർവ്വം തീരുമാനങ്ങൾ എടുക്കാത്തതല്ല, അതിപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് ഈ പേഴ്സൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ സാഹചര്യത്തിനനുസരിച്ചാണ് എപ്പോഴും തീരുമാനങ്ങൾ എടുക്കേണ്ടത് അല്ലെ? അല്ലാത്ത പക്ഷം എടുത്തു ചാട്ടം ചെയ്തിട്ടോ എടുത്തു ചാടി ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടോ കാര്യമില്ല, അത് പിന്നീട് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകത്തേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും പുതിയ തീരുമാനങ്ങൾ ഈ പേഴ്സൺ എടുക്കും. ഈ പേഴ്സന്റെ ഉദ്ദേശത്തിലും മാനസികപരമായിട്ടുള്ള ലക്ഷ്യബോധത്തിലും ഒക്കെ അതുണ്ട്, പുതിയ തീരുമാനം എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ പലപ്പോഴും വെയിറ്റിംഗ് ആണ്. Because അതിനനുസരിച്ചിട്ടുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ പീസ് കീപ്പർ ആണ്. Let go of the need to be right എന്നാണ്. ഇവിടെ ഈ ഒരു ബിഗ് ഹ്യൂജ് ആനിമലിനെ കണ്ടോ? ഇത് ഈ പേഴ്സന്റെ ഒരു മാനസികപരമായിട്ടുള്ള ബലത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഈ പേഴ്സൺ മനസ്സുകൊണ്ട് വളരെയധികം ദൃഢനിശ്ചയം അല്ലെങ്കിൽ ഉറച്ച തീരുമാനങ്ങൾ, അല്ലെങ്കിൽ മനസ്സിൽ വളരെയധികം ബലം കൊണ്ടുവരിക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പലതരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിന്നും ഈ പേഴ്സൺ പിന്മാറിപ്പോയിട്ടുണ്ട്. ഈ പേഴ്സന്റെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലാണെങ്കിലും നിങ്ങളായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലാണെങ്കിൽ പോലും ഈ പേഴ്സൺ പലപ്പോഴും തെന്നി മാറിപ്പോയിട്ടുണ്ട്. അത് പ്രതികരിക്കാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രതികരിക്കാൻ അറിയാൻ പറ്റുന്നുണ്ടാകാം, പക്ഷെ പേടിയുള്ളതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു പേടിയുള്ളതുകൊണ്ടുള്ള സിറ്റുവേഷൻസും കാണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോ ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ശക്തി പഴയതുപോലെ കൊണ്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ആനിമലിന്റെ എനർജി ആയിട്ടാണ് അത് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ പേഴ്സണ് വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാടും അതുപോലെ സ്വപ്നങ്ങളും ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്, അതുപോലെ സ്വപ്നങ്ങളും ഉണ്ട്. ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത് ഈ പേഴ്സണ് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ സംതിങ് അതിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ടാണ് എന്ന്. പക്ഷെ അത് ഒരിക്കലും അങ്ങനെയല്ല. ഈ പേഴ്സൺ ഉറപ്പായിട്ടും ശക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു പല ഡ്രീംസും മാനിഫെസ്റ്റേഷനിലൂടെ നേടിയെടുക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ ഈ പേഴ്സൺ മനസ്സുകൊണ്ട് വിചാരിക്കുന്നതും അതുപോലെ ചില ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസും ഈ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒരിക്കലും സോൾവ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. നമുക്കൊരു നൂറിലൊരു തൊണ്ണൂ തൊണ്ണൂറ് ശതമാനമൊക്കെ പ്രോബ്ലംസ് നമ്മൾക്ക് സോൾവ് ചെയ്യാനൊക്കെ പറ്റും, പക്ഷെ എന്നാലും ഉണ്ടാകും അല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് പ്രശ്നങ്ങളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ ഇവിടെ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ള മനസ്സുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും മനസ്സുണ്ട്, പോസിറ്റീവായിട്ടും പോസിറ്റീവായിട്ടുള്ള മനസ്സുണ്ട്, സ്വപ്നങ്ങളുണ്ട്, ട്രൂ ഫീലിങ്സ് ഉണ്ട്. നിങ്ങളുടെ അടുത്ത് സത്യസന്ധമായിട്ടുള്ള ഫീലിങ്സ് ആണ് ഈ പേഴ്സൺ ഉള്ളത്. അതൊരിക്കലും ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റ പറ്റുന്നില്ല. കാരണം സത്യസന്ധമായിട്ടുള്ള ഫീലിങ്സ് തന്നെയാണ് ഈ പേഴ്സണ് നിങ്ങളോടുള്ളത്. അത് പലപ്പോഴും ഈ പേഴ്സൺ പ്രകടിപ്പിച്ചിട്ടില്ലായിരിക്കാം, ചിലപ്പോൾ അത് താല്പര്യമില്ലാത്ത രീതിയിലായിരിക്കാം ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ അതൊരിക്കലും അത് പുറമേ ഉള്ളൊരു സ്വഭാവ പ്രകൃതമാണ്. പക്ഷേ എന്താണ് ഈ പേഴ്സൺ നിങ്ങളുടെ സാഹചര്യത്തിന് വേണ്ടിയിട്ട് അനുകൂലമായിട്ടുള്ള അവസ്ഥകൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് വരുന്ന രീതിയിൽ എന്തൊക്കെയോ ഒരു സപ്പോർട്ട് ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അത് സാമ്പത്തികപരമായിട്ടോ ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്നുള്ളൊരു സഹായമായിട്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ കരിയർ ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡെപ്പോസിറ്റോ അസറ്റുകളോ സാമ്പത്തിക ഉന്നതിയോ കിട്ടിയിട്ടുണ്ടാകാം. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം തന്നെയാണ്. അത് കരിയർ വൈസ് ആയിട്ട് നോക്കുകയാണെങ്കിലും അല്ലാത്ത രീതിയിൽ നോക്കുകയാണെങ്കിലും ഈ പേഴ്സന്റെ ജീവിതത്തിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു സന്തോഷ വാർത്തയാണ്, അല്ലെങ്കിൽ ഒരു മികവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു പ്രൊമോഷൻ, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന് നമുക്ക് പ്രൊമോ പ്രൊമോഷൻ കിട്ടി, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് തീർത്തും പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ പ്രയത്നിച്ചിട്ടുണ്ട്. ആ പ്രയത്നിച്ച കാര്യത്തിന് എന്തൊക്കെയോ വിജയം ഈ വ്യക്തിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നു. അതിൻ്റെതായിട്ടുള്ളൊരു കോൺഫിഡൻസും കുറച്ച് അഹങ്കാരവും ഒക്കെ ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. നിങ്ങളോടുള്ളൊരു ഇന്റൻഷൻ എന്ന് പറയുന്നത് ഡിസ്കവറിയാണ്. കാരണം ഉറപ്പായിട്ടും ഇവിടെ ഈ പേഴ്സൺ ആ ഒരു ഡയമണ്ട് ആണ്, അല്ലെങ്കിൽ അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അതിനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന, അതിന്റെ ഭംഗിയും വാല്യൂവും നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത് അല്ലേ? അതിന്റെ ഭംഗിയും അല്ലെങ്കിൽ അതിന്റെ വില അതൊന്നും പണ്ട് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇപ്പോ അത് നോക്കിക്കൊണ്ട് അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും നിങ്ങളോടുള്ള ഇന്റൻഷൻ എന്ന് പറയുന്നത് ഈ പേഴ്സൺ ഏറ്റവും വലിയ ഒരു എനർജി തന്നെയായിട്ടാണ് കാണിക്കുന്നത്. ഒരിക്കലും അതൊരു ലോ ആയിട്ടുള്ള രീതിയല്ല മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കുക. ചിലപ്പോൾ മേ ബി കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാകാം. അത് ഈ പേഴ്സന്റെ അവസ്ഥ കൊണ്ടാണത്, അല്ലാതെ അത് വേണം എന്ന് വെച്ചിട്ടുള്ള ഒരു രീതിയല്ല. നമുക്ക് നോക്കാം. ക്ലൂസ് ട്വൽവ് ട്വൽവ് കിട്ടിയിട്ടുണ്ട്. Nine six nine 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 six six mobile addiction, number eight runner, twin flame journey പറയുന്നുണ്ട്. Spain, U K, triple eight, letter T, Kollam, ഇരുപത്തൊമ്പതാം തീയതി. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവർക്കും സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.